രുചിവൈവിധ്യങ്ങളിൽ 14 വർഷത്തെ പാരമ്പര്യവുമായി കൊച്ചിൻ മജ്ലിസ് ഇനി മുതൽ muvattupuzhayilum. വ്യത്യസ്ത രുചിക്കൂട്ടുകളിൽ ഇഷ്ടവിഭവങ്ങൾ തിരയുന്നവർക്ക് കൊച്ചിൻ മജ്ലിസ് വൈവിധ്യങ്ങളുടെ കലവറയാണ് ഒരുക്കിയിരിക്കുന്നത്.
രുചിയുടെ കലവറ തുറന്ന് muvattupuzhayude മണ്ണിൽ കൊച്ചിൻ മജ്ലിസ് പ്രവർത്തനം ആരംഭിച്ചു. South Indian, North Indian, Indo Chinese, Arabic juice തുടങ്ങി രുചിയുടെ മായാലോകം ഒരുക്കിയാണ് കൊച്ചിൻ മജ്ലിസ് muvattupuzhayil പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 14 വർഷക്കാലമായി രുചി വൈവിധ്യങ്ങളാൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് കോഴിക്കോടും കൊച്ചിയിലും ആലപ്പുഴയിലുമായി പ്രവർത്തിച്ചു വരുന്ന കൊച്ചിൻ മജ്ലിസിന്റെ ഏറ്റവും പുതിയ സംരംഭമാണ് muvattupuzhayude മണ്ണിൽ ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha വാഴപ്പള്ളി വെബ്കോ ഔട്ട്ലെറ്റിന് സമീപം ITR ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച കൊച്ചിൻ മജ്ലിസിന്റെ ഉദ്ഘാടനം muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose നിർവഹിച്ചു. muvattupuzha നഗരസഭ ആരോഗ്യ standing committee chairman PM Abdul Salam, ward councillor KG Anilkumar, merchant association president Ajmal Chakkungal തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
muvattupuzhayil ഇന്ന് വൈകിട്ട് 4 മണി മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് മജ്ലിസ്, കൊച്ചിൻ മജ്ലിസ്. എറണാകുളത്ത് ബൈപ്പാസിൽ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ വ്യക്തിപരമായി ഒരുപാട് ബന്ധമുള്ളതാണ്. അവിടുത്തെ ഒരു ഉപഭോക്താവ് കൂടിയായിരുന്നു ഞങ്ങൾ, ഒരു സന്തുഷ്ട ഉപഭോക്താവ് എന്ന് തന്നെ പറയാം. അവിടെ ഞങ്ങളുടെ സംഘടനാപരമായി തന്നെ ഒരുപാട് മീറ്റിങ്ങുകൾ, ഒരുപക്ഷെ ഗൾഫ് നാടുകളിലുള്ള മജ്ലിസ് എന്ന് പറഞ്ഞ പേര് കേരളത്തിൽ പരിചയപ്പെടുത്തിയത് മുഹമ്മദ്ഖാന്റെ നേതൃത്വത്തിലാണ്. ആ കൊച്ചിൻ മജ്ലിസിലാണ് ആദ്യമായി എന്താണ് മജ്ലിസ് എന്ന ഒരു കാഴ്ചപ്പാട് വന്നത്. അത് എറണാകുളത്ത് വിജയിച്ചു. അതിനുശേഷം ഇപ്പോൾ muvattupuzhayil വളരെ ഗംഭീരമായൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ് കൊച്ചിൻ മജ്ലിസ്. അപ്പോൾ കൊടുങ്ങല്ലൂരിൻ്റെ നാട്ടിൽ നിന്ന്, ആ സ്നേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് muvattupuzhayയിലുള്ള കാൽവയ്പ് Muvattupuzha എല്ലാ വിഭാഗം ജനങ്ങളും ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് മൂവാറ്റുപുഴക്കാർക്കായി ഒരുപിടി ഓഫറുകളുമായാണ് കൊച്ചിൻ മജ്ലിസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങൾക്കായി ബിരിയാണി, മന്തി, അൽഫാം എന്നിവയ്ക്ക് 20% ഓഫറും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കൊച്ചിൻ മജ്ലിസിന്റെ സിഗ്നേച്ചർ വിഭവങ്ങളും ഒരുക്കിയിരിക്കുന്നു. ലൈവായി ഫിഷ് വിഭവങ്ങൾ അറബിക് മസാലയിൽ നിങ്ങൾക്കായി തയ്യാറാക്കി നൽകുന്നു.
14 വർഷമായിട്ട് എറണാകുളത്തും കോഴിക്കോടും ആലപ്പുഴയിലൊക്കെ വർക്ക് ചെയ്യുന്ന കൊച്ചിൻ മജ്ലിസിൻ്റെ ഒരു സ്ഥാപനമാണിത്. നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിഷാണ്. ലൈവ് ഫിഷ്, അറബിക് മസാലയിലും നാടൻ മസാലയിലും ഒക്കെ ഉള്ള ഫിഷിൻ്റെ വെറൈറ്റീസാണ് നമ്മളുടെ പ്രധാന ആകർഷണം. നമ്മൾ മറ്റെല്ലാ ഫുഡുകളും നമ്മളിലുണ്ടാവും. നമ്മളെ സർവീസും മറ്റ് ഭക്ഷണത്തിൻ്റെ മേന്മയും എല്ലാം നമുക്ക് ഭംഗിയായിട്ട് കൊടുക്കാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ സ്ഥാപനത്തിനുണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഇന്നു തന്നെ രുചിയുടെ മായാലോകം തീർത്ത് രുചി പെരുമയുമായി muvattupuzha വാഴപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ച കൊച്ചിൻ മജ്ലിസ് ഇന്നു തന്നെ സന്ദർശിക്കൂ. ഗൾഫ് നാടുകളിലെ മജ്ലിസിന്റെ രുചി ഇനി മൂവാറ്റുപുഴക്കാർക്കും ആസ്വദിക്കാം.